ആദ്യം തന്നെ ചങ്ങാതിമാർക്കെല്ലാം ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി ayalacurry recipe കേട്ടോ. ഇത് വെറൈറ്റി മസാല എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഇത് കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ലേ. അപ്പോൾ ചങ്ങാതിമാരെ നല്ല കിടില ayala കിട്ടി. അപ്പോൾ ഒന്നും നോക്കില്ല, അവനെ ഒന്ന് വൃത്തിയാക്കിയ ശേഷം ദേ അവനെ രണ്ടായിട്ട് മൂന്നായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്യുക, കറിക്ക് വേണ്ടിയാണല്ലോ. അപ്പോൾ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്യുക. ആ സമയത്ത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റ് ചെയ്യാനും വാരി വെതർ എൻ്റെ ചങ്ങാതിമാർ. അതുപോലെ പലരും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ട്, ഒന്നിങ്ങ് ഫോളോ ചെയ്യും ചങ്ങാതി. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും അല്ലേ നമ്മളെ എല്ലാം. അപ്പോൾ അതേ ayala ഇതുപോലെ നല്ലവണ്ണം കട്ട് ചെയ്ത ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട ശേഷം വെള്ളം ഒഴിച്ച് ഒരു 3-4 പ്രാവശ്യം നല്ലോണം കഴിക്കുക. വീഡിയോക്കകത്ത് ഒരു പ്രാവശ്യം കാണുന്നുള്ളൂ, നിങ്ങളൊരു 3-4 പ്രാവശ്യം നല്ല രീതിയിലങ്ങ് കഴുകുക കേട്ടോ എൻ്റെ ചങ്ങാതി. ശേഷം നമ്മുടെ സ്ഥിരം കലാപരിപാടി തീ പിടിപ്പിക്കൽ. ദേ നല്ല സ്റ്റൈലായിട്ട് ഉരുളി ചൂടാക്കാൻ വെക്കുക. എന്നിട്ട് നല്ല വെളിച്ചെണ്ണ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് ഉലുവയിട്ട് ദേ ഉലുവ എന്ന് ലെവലായി വരുമ്പോഴേക്ക് കടുകിട്ടങ്ങ് പൊട്ടിക്കുക. കടുക് കട്ട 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 കട്ടാന്ന് പൊട്ടി വരുമ്പോഴേക്ക് ഇത് വത്തലമുളക് എടുത്തൊരു വാരിയൊരു വെതർ. എന്നതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ സ്റ്റൈലായിട്ടതിന് ശേഷം വെളുത്തുള്ളി ഇതേ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തും കൂടെ ആണെങ്കിൽ വരട്ടിയെടുക്കണം എൻ്റെ ചങ്ങാതിമാരെ. ദേ കണ്ടോ, ഇതുപോലെ ഈ ലെവലാക്കി എടുത്ത ശേഷം അതിലേക്ക് നീളത്തിലരിഞ്ഞതോ ചെറുതായി അരിഞ്ഞതോ ഇഞ്ചി ഇതുപോലെ എടുത്ത് അവനെ അങ്ങ് റോസ്റ്റ് ചെയ്യുക. കണ്ടോ, ഇതെല്ലാം ഒന്ന് റോസ്റ്റായി വരുമ്പോഴേക്ക് അതിലേക്ക് പച്ചമുളക് നീളത്തിലരിഞ്ഞതോ ചെറുതായി അരിഞ്ഞതായാലും ഒരു കുഴപ്പമില്ല, എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം ദേ ചെറുള്ളി കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആകെപ്പാടെ ഒരു 150 ഗ്രാം ചെറുള്ളി ഇതേ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് രണ്ടാക്കി കട്ട് ചെയ്ത് അതും ഇതിലേക്കിട്ട് നല്ലവണ്ണം അങ്ങ് വരട്ടിക്കുക എൻ്റെ ചങ്ങാതി. ആ സമയത്ത് നമ്മളിതേ ഇതുപോലെ മിക്സി ജാറെടുക്കുക. ദേ 2 ലാഡിൽ തേങ്ങ, ശേഷം മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി 2 സ്പൂൺ എടുത്ത് മറിക്കുന്നുണ്ട്. ശേഷം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നത് അതും ഒരു 2 സ്പൂൺ നിറച്ചങ്ങ് ഇട്ടങ്ങ് ഇടുക. ശേഷം ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കാനുള്ള ആവശ്യത്തിന് വെള്ളം ഒഴിച്ച ശേഷം അവനതേ ജാറ് വെച്ച് അരയ്ക്കുക. എന്നിട്ട് അരച്ചെടുത്ത് ദേ ഈ രൂപത്തിലാക്കി എടുക്കുക. ശേഷം ദേ നമ്മൾ ഈ വരട്ടിയെടുത്ത് വെച്ചിരിക്കുന്നതിലേക്ക് തക്കാളിയും കൂടെ എടുത്ത് മറിക്കുക. ഒരു തക്കാളി, ഒരു 1.5 തക്കാളി മതിയാവും. അവനും കൂടെ ദേ ഇതുപോലെ ഇട്ടങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കുക. അവനൊന്ന് വാടി വരുമ്പോഴേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന മസാല എടുത്ത് ദേ ഇതിലേക്കൊരു മറിയങ്ങ് മറിക്കുക. ഇനി ഇവനെ ഒന്ന് കുക്കാക്കി എടുക്കുക എന്ന പരിപാടി കേട്ടോ. അപ്പോൾ ജാറൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയും കൊടുക്കുക, കാരണം ഗ്രേവി വേണമല്ലോ meencurryക്ക്. അതിന് വേണ്ടി ഒന്ന് കഴുകിയെടുത്താൽ അതിലേക്ക് വെള്ളം കൂടെ ഒഴിച്ച ശേഷം ദേ ഇതുപോലെ നല്ലവണ്ണം അങ്ങ് തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ ആ മസാല കുത്തലൊക്കെ ഒന്ന് മാറി നല്ല ലെവലായി വരും. ആ സമയത്ത് ഇതിലേക്ക് കൊടംപുളിയോ വാളംപുളിയായാലും കുഴപ്പമില്ല. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കൊടംപുളിയാണ്. കൊടംപുളിയും കൊടംപുളി വെള്ളവും എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടങ്ങ് കലക്കി കൂട്ടുക എൻ്റെ ചങ്ങാതിമാരെ. ദേ ഇതുപോലെ അങ്ങ് കലക്കാം. നല്ല സ്മെല്ല് വരാൻ തുടങ്ങി. ഇവനങ്ങ് തിളയ്ക്കുമ്പോൾ തന്നെ വേറെ ലെവലുള്ളൊരു സ്മെല്ലാണ് കേട്ടോ എൻ്റെ ചങ്ങാതി, ഒരു രക്ഷയില്ല. എന്നിട്ട് ഇത് കഴുകി വെച്ചിരിക്കുന്ന ayala പീസ് എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് സ്ലോ മോഷനിൽ വേണം മിക്സ് ചെയ്യാൻ, കാരണം ayala അതിൻ്റെ അകത്ത് ഓൾറെഡി അതിൻ്റെ അകത്തേക്ക് വീഴുമ്പോഴേ 2 മിനിറ്റ് 3 മിനിറ്റ് കൊണ്ട് ഈ സംഭവം കുക്കാവും. അപ്പോൾ നമ്മളിങ്ങനെ കലക്കി കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനെല്ലാം കൂടെ പൊടിഞ്ഞൊരു പരുവായി, അവസാനം മുള്ള് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇതുപോലൊരു അടപ്പ് വെച്ച് ഒരു 3 മിനിറ്റ് ഒന്ന് ദേ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ശേഷം എൻ്റെ തുറക്കുമ്പോൾ ചങ്ങാതി അയലോക്കത്തെല്ലാം വീട്ടിൽ വരാതെ നോക്കണം കേട്ടോ. ഇത് നല്ല വെളിച്ചെണ്ണ അതിന് മുകളിലേക്കും കൂടെ ഇങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഒരു കറക്കം കറക്കുക കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ ഇതുപോലെ കറക്കണം. കറക്കുമ്പോൾ ഒരു സ്മെല്ല് വരും. എൻ്റെ ചങ്ങാതി കിളി പറക്കുന്നതാണ്, കിളി പറക്കും, ഒരു രക്ഷയില്ല. എന്നിട്ട് ദേ ഇതുപോലെ സ്ലോ മോഷനിൽ അങ്ങ് മിക്സ് ചെയ്യുക. പൊടിയാതെ ഒരു പീസ് അങ്ങ് എടുക്കുക. പീസ് എടുത്തിട്ട് ദേ സ്ലോ മോഷനിൽ തന്നെ ചൂടോടെ തന്നെ അതിൻ്റെ ഒരു മീറ്റിങ് എടുക്കുക. എന്നിട്ടൊരു പിടുത്തം പിടിക്കുക. എൻ്റെ ചങ്ങാതി കിളി പറക്കുന്ന ടേസ്റ്റ് ഒരു രക്ഷ. ഗ്രേവി എന്നൊക്കെ വേറെ ലെവലാണ് കേട്ടോ. ദോശയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ, പൊറോട്ടയുടെ ഏതിനോടും കഴിക്കാൻ പറ്റുന്ന കിടുക്കാച്ചി ഐറ്റം കേട്ടോ. ഈ അയലക്കറി ഇപ്പോൾ വീട്ടിലുണ്ടാക്കാൻ മറക്കല്ല. ഉണ്ടാക്കി അങ്ങ് തകർത്ത് പൊളിച്ചെടുക്കുക.